നമസ്കാരം. ടാറ്റ, ഹ്യുണ്ടായി, അതുപോലെ തന്നെ ടൊയോട്ട ഇതുപോലുള്ള വാഹന നിർമ്മാതാക്കളൊക്കെ അത്യാവശ്യം നല്ല വാറണ്ടി എല്ലാ വാഹനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടാറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ഇയർ അല്ലെങ്കിൽ 1 ലക്ഷം kilometre, whichever is earlier, ഏതാണ് ആദ്യം വരുന്നത് അതിന് അവർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഹ്യുണ്ടായുടെ കേസിലാണെന്നുണ്ടെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്ത് 7 ഇയേഴ്സ് വരെ നമുക്ക് വാറണ്ടി കൂട്ടാം. സ്റ്റാൻഡേർഡായിട്ട് 3 വർഷവും 1 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് higher and top end SUV മോഡലിലൊക്കെ അത് ലഭിക്കുന്നുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടൊയോട്ടയുടെ കേസ് നമുക്ക് എടുത്തു പറയാം. ടൊയോട്ടയും അതുപോലെ തന്നെ മാരുതിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടൊയോട്ടയുടെ വാഹനങ്ങൾ, അതായത് മാരുതിയുടെ റീബാഡ് ചെയ്ത വാഹനങ്ങൾ ടൊയോട്ടയിൽ വിൽക്കുമ്പോൾ അത് ആളുകൾ വാങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ സർവീസും 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ എന്ന് പറയുന്ന ആ ഹൈലൈറ്റ് ചെയ്യുന്ന വാറണ്ടി ആ ഒരു കാര്യം മാത്രമാണ്. ഇപ്പം അർബൻ ക്രൂയിസർ ടൈസർ ആണെന്നുണ്ടെങ്കിലും ഫ്രോങ്സ് ഒക്കെ നോക്കുകയാണെങ്കിലും സെയിം വണ്ടി തന്നെയാണ്. പക്ഷേ ആളുകൾ ഈ ടൊയോട്ടയുടെ എംബ്ലവും അത് മാത്രമല്ല അവരുടെ ഒരു സർവീസ് പരിരക്ഷയും വാറണ്ടിയൊക്കെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. മാരുതിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഒരുപാട് മാരുതി പഴി കേൾക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് അവരുടെ ബിൽഡ് ക്വാളിറ്റിയാണ്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന ബലീനോ വെച്ചിട്ട് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് കാണുന്നുണ്ട്. അവരുടെ മെച്ചപ്പെട്ടൊരു വണ്ടി എന്ന് പറയുന്നത് ബ്രെസ എന്ന് പറയുന്ന കാറ് തന്നെയാണ്. 4 സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ള കാറ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതിയുടെ വാറണ്ടിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അവർ സ്റ്റാൻഡേർഡായിട്ട് ഓൾട്ടോ മുതൽ അവർക്കുള്ള വാഹനങ്ങൾക്കൊക്കെ, ഇപ്പോൾ SUVകളായിട്ടുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്, എല്ലാത്തിനും ഇപ്പോൾ 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡാണ്. ജൂലൈ 9-ാം തീയതി മുതൽ ഈ ഒരു വാറണ്ടി പ്രാബല്യത്തിൽ വരും. അപ്പോൾ എല്ലാവർക്കും EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത്, ഈ ഒരു വാറണ്ടി നമ്മൾ എടുക്കുന്ന സമയത്ത് വെറുതെ 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വാറണ്ടി എന്ന് കേട്ടിട്ട് ചാടിപ്പോയി എടുക്കാതിരിക്കുക. അല്ലെങ്കിൽ എടുക്കേണ്ട കാര്യമില്ല, ഓൾറെഡി അത് സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ്. അതല്ലാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി പ്രൊവിഷൻസ് ഒക്കെ ഉണ്ട്. ഈ വാറണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പം ഇൻക്ലൂഡഡ് ആണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹ്യുണ്ടായുടെ കേസ് നോക്കുകയാണെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം അൽക്കസാർ നോക്കുകയാണ്. ഇപ്പോൾ അൽക്കസാർ നമ്മൾ വാങ്ങുകയാണ്, അതിന് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി ഉണ്ട് എന്ന് കരുതിയാലും അതിനകത്തെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മൊബീസിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്, അതിന് 3 വർഷം കിട്ടും. എന്നാൽ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കുന്ന സമയത്ത് ഈ മൊബീസ് എന്ന് പറയുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് അല്ലെങ്കിൽ മൊബീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനൊന്നും വാറണ്ടി ഇല്ല. ഇതെല്ലാം നമ്മൾ നോക്കണം. വാറണ്ടി പീരീഡിൽ എന്തൊക്കെ കാര്യത്തിനാണ് കവറേജ് ലഭിക്കുന്നത്, അത് മെക്കാനിക്കൽ സൈഡിലാണെന്നുണ്ടെങ്കിലും ഏതൊക്കെ കാര്യത്തിനാണ് വെയർ ആൻഡ് ടിയേഴ്സ് ഉള്ള ഭാഗത്തിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവരുടെ ഷീൽഡ് ഓഫ് ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാരുതിയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. മാരുതി ഇവിടെ 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷം എന്നുള്ള രീതിക്ക് ഇപ്പോൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് വളരെ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്, അവർ വാറണ്ടി എന്ന് പറയുന്നതിൻ്റെ എക്സ്റ്റെൻഡഡ് പാക്കേജുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 6 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്ന സൊളിറ്റയർ എന്ന് പറയുന്ന ഒരു പാക്കേജ്, അതൊരു പേര് മാത്രമാണ്, നമ്മൾ ഇത്രയും കരുതിയാൽ മതി. 6 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്യുന്നൊരു പാക്കേജ് ഉണ്ട്. അത് മാത്രമല്ല, 5 വർഷം അല്ലെങ്കിൽ 1,40,000 കിലോമീറ്റർ വരെ ആ ഒരു എക്സ്റ്റെൻഡഡ് പാക്കേജ് ഉണ്ട്. അതിന് റോയൽ പ്ലാറ്റിനം എന്നാണ് അവർ പേര് കൊടുത്തിട്ടുള്ളത്. പിന്നെ 4 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ ഏതാണോ ആദ്യം വരുന്നത് അതിന് പ്ലാറ്റിനം പാക്കേജാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഏകദേശം 11ഓളം ഭാഗങ്ങൾ കവർ ചെയ്യും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ വാറണ്ടി എടുക്കുന്ന സമയത്തും എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് പരിരക്ഷ, എന്തൊക്കെ കോമ്പണൻസ് അതിനകത്ത് വരുന്നുണ്ട്, അത് മാത്രമല്ല ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള ഭാഗങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ, ക്ലച്ച്, ഇങ്ങനെയുള്ള മെക്കാനിക്കലി ഏതൊക്കെ ഭാഗങ്ങൾ വരുന്നുണ്ടെന്ന് കൃത്യമായിട്ട് നോക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാൻ ആഗ്രഹിച്ചത് എന്തൊക്കെ ഭാഗങ്ങളാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ വളരെ ക്വിക്കായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ മനസ്സിൽ വെക്കുക. അപ്പോൾ എന്തായാലും വാഹനങ്ങൾ വാങ്ങിക്കുന്ന ആളുകൾക്ക്, മാരുതിയുടെ വാഹനങ്ങൾ എസ്പെഷ്യലി വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇതൊരു നല്ല കാര്യമാണ്. പണ്ടത്തെ 2 വർഷം അല്ലെങ്കിൽ വെറും 40,000 കിലോമീറ്റർ എന്ന് പറയുന്ന ആ വാറണ്ടിയൊക്കെ മാറി ഇപ്പോൾ 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ എന്നുള്ള രീതിക്ക് മാറിയിട്ടുണ്ട്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.